ഈ പുതുവർഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കെവിൻ പീറ്ററും ഷോൺ ജോർജും അനൂപ് ആന്റണിയും ജോർജ് കുര്യൻ സാറും ഒക്കെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഊപ്പാട് വരുന്ന സ്ഥിതിയിലാണ്. പണ്ട് ഛത്തീസ്ഗഡിൽ ഒരു കന്യാസ്ത്രീയെ ഒന്നോ രണ്ടോ പേരെ അറസ്റ്റ് ചെയ്തപ്പോൾ വലിയ കോലാഹലവും ബഹളവും ഒക്കെ സൃഷ്ടിച്ച് എല്ലാവരും പോയി പത്രസമ്മേളനം നടത്തി ഇടപെട്ടു, മുഖ്യമന്ത്രിയെ കണ്ടു, ആഭ്യന്തരമന്ത്രിയെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത പുകിലായിരുന്നു. ഇപ്പോൾ വർഷാന്ത്യത്തിൽ കാണുന്നത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ന്യൂ നോർമൽ സിറ്റുവേഷനാണ്, ന്യൂ നോർമൽ ഇന്ത്യയാണ്. കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരിക്കുന്നതും ആക്രമിച്ചിരിക്കുന്നതും രണ്ട് ക്രിസ്ത്യൻ പാസ്റ്റർമാരെയാണ്. രണ്ടിലും മതപരിവർത്തനമാണ് ആരോപിച്ചിരിക്കുന്നത്. തീർന്നില്ല. 2025 അവസാനിക്കുമ്പോൾ ചിരിക്കാനും വകയുണ്ട്. കാരണം ഈ മതപരിവർത്തന നിരോധന നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ അത് മുസ്ലിം സമൂഹത്തെയാണ് ബാധിക്കാൻ പോകുന്നത്. തങ്ങളൊപ്പം നിന്നാൽ ഒന്നും സംഭവിക്കുന്നില്ലെന്ന് വിശ്വസിച്ച കുറച്ച് ക്രിസംഗിക്കാരുണ്ട്. ചാനലുകളായ ചാനലുകളോളം വന്നിരുന്ന് ഒരു കാര്യവുമില്ലാതെ രാജ്യത്തൊന്നുമില്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന സംഭവങ്ങളെ എടുത്ത്, അല്ലെങ്കിൽ വിശ്വാസപരമായ കാര്യങ്ങളെ എടുത്ത്, ചരിത്രപരമായ കാര്യങ്ങളെ എടുത്ത് ഈ മുസ്ലിം ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കിടയിലുള്ള സ്പർദ്ധ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ഒത്തിരി പണിയെടുത്തവർ. ഇപ്പോ അവർ നിൽക്കുന്നത് എവിടെയാണ്? അവർ കാണുന്നത് എവിടെയാണ്? കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത് രണ്ടും മലയാളികളെയാണ്. ഒരാള് സുധീർ, അദ്ദേഹത്തിന്റെ ഭാര്യ ജാസ്മിൻ, CSI ചർച്ചിന്റെ മഹാ ഇടവകയുടെ അച്ഛന്മാരാണ്. ഓറിയന്റൽ ചർച്ച് വിഭാഗത്തിൽ വരുന്ന സാധാരണയുള്ള എന്താ പറയുന്നത് അടിസ്ഥാനമില്ലാതെ ഓടി നടക്കുന്ന പാസ്റ്റർമാരല്ല, വ്യവസ്ഥാപിതമായി ഒരു സഭയും സംവിധാനവുമുള്ള സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാസ്റ്ററെയാണ് മഹാരാഷ്ട്രയിൽ രണ്ട് കുടുംബങ്ങളെ അറസ്റ്റ് ചെയ്തത്. മതപരിവർത്തനം ആർക്കും ആരോടും പറയാം. ഇപ്പൊ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന വേളയിൽ ഇവിടെ എത്രയോ പേർ ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കും, ഏതെല്ലാം മതത്തിലും ജാതിയിലും പെട്ടവർ പങ്കെടുക്കും. അതിനെ വേണമെങ്കിൽ അധികാരമുണ്ടെങ്കിൽ അതൊരു പരിവർത്തന നിയമമാക്കി മാറ്റി അവർക്കെതിരെ FIR ഇട്ടാണ് കേസെടുത്തിരിക്കുന്നത്. തീർന്നില്ല, ജമ്മു കാശ്മീരിലും ഇതുപോലെ തന്നെ. ഇതും മലയാളിയായ വൈദികനാണ്. എന്ത് ചെയ്യും മല്ലയ്യ? വിമാനം പറപ്പിക്കുമോ? ഇവരെല്ലാവരും ഓടി ഓടി അവിടെ പോവോ? ഛത്തീസ്ഗഡിലെ കൂട്ട് പത്രസമ്മേളനം നടത്തുമോ? ഇല്ല. ഇതൊരു ന്യൂ നോർമൽ സിറ്റുവേഷനായി എല്ലാവരും അങ്ങ് അംഗീകരിക്കപ്പെടും. എന്നിട്ട് ചാനലുകളിലിരുന്ന് കാസയും കുറച്ച് അച്ഛന്മാരും ഒക്കെ അങ്ങോട്ട് തള്ളിക്കൊടുക്കും. ജമാഅത്ത് ഇസ്ലാമി പിടിക്കാൻ വരുന്നു. എനിക്ക് ചിരി വന്നു. ജമാഅത്ത് ഇസ്ലാമിയുടെ ദേശീയ അമീർ പറഞ്ഞിരിക്കുന്നു, ഈ വിഷയത്തിൽ ക്രൈസ്തവ മതവിഭാഗത്തെ ആക്രമിക്കുന്ന ആ സംഭവത്തിൽ ആ ഇരയാക്കപ്പെടുന്ന സമൂഹത്തോട് ഐക്യദാർഢ്യപ്പെടുന്നുവെന്ന്. മറുവശത്തോ ആ പേര് പറഞ്ഞ് മുസ്ലിം സമൂഹത്തെ ഒരു ഭീകരവാദികളായി ഈ സമാന സ്ഥിതിയിൽ ഇരയാക്കപ്പെടുന്നവരെ കുറ്റവാളികളായി ചിത്രീകരിച്ച് പ്രചാരവേല നടത്തുകയാണ് ഇവർ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടെയാണിതിന്റെ ഉത്തരം? എവിടെയാണിതിന്റെ മറുപടി?
ഏതായാലും ഈ സംഭവത്തോടുകൂടി എന്താണ് ഇവരുടെ ലക്ഷ്യമെന്നുള്ളത് കേരള സമൂഹമെങ്കിലും മനസ്സിലാക്കുന്നത് നന്ന്. എന്തിന്റെയുമൊക്കെ പേര് പറഞ്ഞ് ഭിന്നിച്ച് ഇവരോടൊപ്പം കൂടുന്നവരെ തിരിച്ചറിയുകയും കൂടുന്നവരോടൊപ്പം കൂടിയാൽ സംഭവിക്കാവുന്നത് തിരിച്ചറിയുകയും ചെയ്താൽ ഈ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഒരു നല്ല തിരിച്ചറിവാകും. നമ്മൾ സാധാരണ എന്താ പുതുവർഷ കമ്മിറ്റ്മെന്റ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലൊരു കമ്മിറ്റ്മെന്റ് എടുക്കാൻ ഈ സംഭവങ്ങൾ ഉപകരിച്ചാൽ നന്ന്.